ലോകത്ത് തന്നെ അപൂർവമായ കുളവെട്ടി മരങ്ങളെ സംരക്ഷിക്കാൻ ജനകീയ കൂട്ടായ്മ ഒരുങ്ങുന്നു. പോർക്കുളം പഞ്ചായത്തിലെ അകതിയൂർ കലശമല ക്ഷേത്രത്തിന് സമീപമാണ് ഈ അപൂർവ ഇനം മരങ്ങൾ വളരുന്നത്.
ലോക ജൈവ വൈവിധ്യ ദിനമായ മെയ് ഇരുപത്തിരണ്ടിന് ഒൻപത് മുപ്പതിന് കലശമലയിലെ ചോലയിൽ പഞ്ചായത്തും ശാസ്ത്ര സാഹിത്യ പരിഷത്തും സംയുക്തമായി നടത്തുന്ന ജനകീയ കൂട്ടായ്മ ജൈവവൈവിധ്യ ബോർഡ് മുൻ ചെയർമാൻ ഡോക്ടർ സി ജോർജ് തോമസ് ഉദ്ഘാടനം ചെയ്യും. പഞ്ചായത്ത് പ്രസിഡന്റ് കെ രാമകൃഷ്ണൻ അധ്യക്ഷത വഹിക്കും. ചതുപ്പുനിലങ്ങളിൽ മാത്രം വളരുന്ന കുളവെട്ടി മരങ്ങളെക്കുറിച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിലാണ് പഠനം നടത്തിയത്. അന്ന് ലോകത്ത് ഇരുന്നൂറോളം മരങ്ങളെയാണ് കണ്ടെത്തിയത്. എന്നാൽ രണ്ടായിരത്തി രണ്ടിലാണ് കലശമലയിലെ കുളവെട്ടി മരങ്ങളെ കണ്ടെത്തിയത്. അന്ന് നൂറ്റിപ്പത്ത് മരങ്ങൾ കണ്ടെത്തി. രണ്ടായിരത്തി പതിനഞ്ചിൽ ഇവയുടെ എണ്ണം ഇരുന്നൂറ്റി അമ്പത്തിമൂന്നായി ഉയർന്നു. എന്നാൽ പിന്നീട് പല മരങ്ങളും നശിക്കുകയായിരുന്നു. സമീപ പ്രദേശങ്ങളിലെ മണ്ണെടുപ്പും ഭൂമിയുടെ തരംമാറ്റലും കുളവെട്ടി മരങ്ങളെ നാശത്തിന്റെ വക്കിലെത്തിക്കുന്നതായി പരാതി ഉയർന്നിരുന്നു. ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ കുളവെട്ടി മരങ്ങളെ സംരക്ഷിക്കുകയാണ് ലക്ഷ്യം.
മെയ് ഇരുപത്തിരണ്ട് ലോക ജൈവ വൈവിധ്യ ദിനമാണ്. മനുഷ്യനും ആവ ചുറ്റുവട്ടത്തുള്ള ആവാസ വ്യവസ്ഥയും നിലകൊണ്ടാൽ മാത്രമേ മനുഷ്യന് നിലനിൽപ്പുള്ളൂ എന്നുള്ളതും, അതുകൊണ്ട് ഓരോ പ്രദേശത്തുമുള്ള ജൈവ വൈവിധ്യങ്ങളെ നിലനിർത്തുക, അതിനെ സംരക്ഷിക്കുക എന്നുള്ളതാണ് ലോക ജൈവ വൈവിധ്യ ദിനത്തിന്റെ സന്ദേശം. അതുകൊണ്ടാണ് പദ്ധിതിയിൽ പങ്കാളിയാവുക എന്നുള്ളത് പ്രാദേശികമായി നമ്മൾ നിർദ്ദേശങ്ങൾ നൽകുന്നത്. ഇതിന്റെ ഭാഗമായി എന്തുകൊണ്ട് അകതിയൂരിലുള്ള പോർക്കുളം പഞ്ചായത്തിലെ അകതിയൂരിലുള്ള കലശമല ശിവക്ഷേത്രത്തിനോട് ബന്ധപ്പെട്ട് കിടക്കുന്ന കുളവെട്ടി മരങ്ങളുടെ പ്രദേശം ഒരു വലിയ ജൈവ വൈവിധ്യ സ്രോതസ്സാകുന്നു.
C C T V news Perumpilavu.